കൂട്ടുകാരെ, കുട്ടിക്കാലത്ത് നമ്മൾക്ക് ഫേവറേറ്റായ കൊച്ചു ടിവിയിൽ പ്രക്ഷേപണം ചെയ്ത 10 കാർട്ടൂണുകളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഫേവറേറ്റ് ഏതാണെന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഒന്നാമത്തെ ഏതെന്ന് നമുക്ക് നോക്കാം. നമ്പർ 1, ജാക്കി ജാൻ. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാർട്ടൂൺ തന്നെയായിരുന്നു ജാക്കി ജാൻ. എല്ലാ കുട്ടികൾക്കും വളരെയേറെ ഇഷ്ടത്തോടെ കണ്ടിരുന്ന ഒരു കാർട്ടൂണാണ് ജാക്കി ജാൻ. ജാക്കി ജാൻ ഇഷ്ടമില്ലാത്തവരായി ആരെങ്കിലും ഉണ്ടോ? നമ്പർ 2, മായക്കണ്ണൻ. കുട്ടികൾക്കെല്ലാവർക്കും വളരെയേറെ ചിരിക്കാനുള്ള അവസരമൊരുക്കിയ ഒരു കാർട്ടൂൺ തന്നെയായിരുന്നു കൊച്ചു ടിവിയിലെ മായക്കണ്ണൻ. ഇത് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടോ? നമ്പർ 3, മാജിക് വണ്ടർലാൻഡ്. കടൽ കൊള്ളക്കാരനും കുട്ടിയും കേന്ദ്ര കഥാപാത്രമായ ഈ കാർട്ടൂൺ നിങ്ങൾ ഏവരുടെയും മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നെന്ന് എനിക്കറിയാം. നമ്പർ 4, മാർസുപിലാമി. വാലു നീട്ടാൻ കഴിവുള്ള ഒരു പ്രത്യേകതരം ജീവിയെ നമുക്കെല്ലാവർക്കും പരിചയപ്പെടുത്തി തന്ന ഒരു കാർട്ടൂണാണ് മാർസുപിലാമി. ഇത് ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാവില്ല. Number 5, Gloria's house. Gloria's house എന്ന കാർട്ടൂണിൽ നമ്മൾ കണ്ടത് ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയും പണക്കാരന്റെ വീട്ടിലെ പെൺകുട്ടിയും തമ്മിലുള്ള ചെറിയ ചെറിയ കുശുമ്പും കുഞ്ഞായികയുമാണ്. ഈ കാർട്ടൂൺ ഓർക്കാത്തവരായി ആരുമുണ്ടാവില്ല. നമ്പർ 6, ഡ്രാഗൺ ബൂസ്റ്റേഴ്സ്. ഡ്രാഗണും മനുഷ്യനും തമ്മിലുള്ള നല്ല ബന്ധത്തെ കാണിക്കുന്ന ഒരു കാർട്ടൂണായിരുന്നു ഡ്രാഗൺ ബൂസ്റ്റേഴ്സ്. നമ്പർ 7, ഡോറയുടെ പ്രയാണം. ഏത് പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കാർട്ടൂണായിരുന്നു ഡോറയുടെ പ്രയാണം. ഡോറ എന്ന പെൺകുട്ടിയും അവളുടെ കൂടെ നടക്കുന്ന ബുജ്ജി എന്ന കുരങ്ങനും അവരെ ആക്രമിക്കാൻ വരുന്ന കുറുനരിയെയും ഈ കാർട്ടൂണിലൂടെ നമ്മൾ എല്ലാവർക്കും സുപരിചിതമാണ്. Number 8, Mad Hatter. Mat എന്ന കുട്ടി അവന്റെ മുത്തശ്ശനെ രക്ഷിക്കാൻ വേണ്ടി ഭൂതങ്ങളെ പിടിച്ച് അവന്റെ മാജിക് ബുക്കിലേക്കാക്കുന്ന ഒരു കഥ പറയുന്ന കാർട്ടൂണാണ് മാറ്റ് ഹാറ്റർ. ഈ കാർട്ടൂൺ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്പർ 9, ഹൈഡി. ഹൈഡി എന്ന ഒരു ഗ്രാമീണ പെൺകുട്ടിയുടെയും അവളുടെ കൂട്ടുകാരനായ ആട്ടിടയൻ പീറ്ററുടെയും കഥ പറയുന്ന ഒരു വളരെ നല്ല മനോഹരമായ സന്തോഷവും സങ്കടവും ഒത്തിണങ്ങിയ ഒരു കാർട്ടൂണാണ് Heidi. Number 10, Stuart Little. Stuart എന്ന കൊച്ചെലിയുടെയും അവൻ താമസിക്കുന്ന ഫാമിലിയുടെയും കഥ പറയുന്ന ഒരു അടിപൊളി കാർട്ടൂണാണ് സ്റ്റുവാർട്ട് ലിറ്റിൽ. കൂട്ടുകാരെ, ഈ 10 കാർട്ടൂണുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. Thanks for watching.